ശരിക്ക് ലൂബിക്ക ലൗലോലിക്ക എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ, പച്ച കളറ്, അതായത് അധികം പഴുക്കാത്ത രീതിയിലുള്ളത് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? അതിനത്ര പുളിപ്പുണ്ടാവില്ല. നമ്മളൊരു നന്നായിട്ട് പഴുത്തതിനും പച്ചക്കിടയിലുള്ള സംഭവത്തിനായിരിക്കും ഏറ്റവും പുളി. അപ്പോൾ അതാ നമുക്ക് കുറച്ച് ലൂബിക്ക പറിച്ച് കഴിച്ചാലോ. ഇതാണ് നമ്മുടെ ലൂബി മരം. നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ അപ്പുറത്താണ് നിൽക്കണേ. ഇതിൽ നിറയെ ഉണ്ടാവും കേട്ടോ ലൂബിക്ക. നമുക്ക് കുറച്ച് ലൂബിക്ക പറിച്ച് കഴിക്കാം. ഇതാ ഈ ഒരു സംഭവം കണ്ടോ? എനിക്ക് ഈ ടൈപ്പിലുള്ള ലൂബിക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് പുളി കുറവായിരിക്കും. കാണിച്ചു തരാം. കുറച്ചും കൂടെ വലിപ്പമുള്ളത് ഇതുണ്ടോ? ഇതും കൂടെ പുളിയുണ്ട്. പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം ആണോ, നിറയെ ഉണ്ടായിട്ടുണ്ട്.